ذلك بما قدمت أيديكم وأن الله ليس بظلام للعبيد.
നിങ്ങൾ സ്വന്തം കരങ്ങളാൽ ഒരുക്കിവെച്ചത് തന്നെയാകുന്നു ഈ ശിക്ഷ. അല്ലാതെ അല്ലാഹു തന്റെ ദാസന്മാരോട് അതിക്രമം ചെയ്യുന്നവനല്ല തന്നെ.
كدأب آل فرعون والذين من قبلهم كفروا بآيات الله فأخذهم الله بذنوبهم إن الله قوي شديد العقاب.
ഈ നടപടി ഫിർഔൻ സംഘത്തിനും അവർക്ക് മുമ്പുള്ള ജനങ്ങൾക്കും സംഭവിച്ചതുപോലെ തന്നെയാണ് ഇക്കൂട്ടർക്കും സംഭവിച്ചത്. എന്തെന്നാൽ അവരെല്ലാം അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളെ അംഗീകരിക്കാൻ വിസമ്മതിച്ചു. അള്ളാഹുവോ അവരുടെ പാപങ്ങളുടെ പേരിൽ അവരെ പിടികൂടി. അള്ളാഹു ശക്തിയുള്ളവനാകുന്നു, കഠിനമായി ശിക്ഷിക്കുന്നവനുമാകുന്നു.
ذلك بأن الله لم يك مغيرا نعمة أنعمها على قوم حتى يغيروا ما بأنفسهم وأن الله سميع عليم.
അള്ളാഹു ഒരു ജനത്തിന് നൽകിയ യാതൊരനുഗ്രഹവും ആ ജനം തങ്ങളുടെ കർമ്മരീതി സ്വയം മാറ്റുന്നതുവരെ അള്ളാഹു മാറ്റുന്നതല്ല എന്ന തത്വമനുസരിച്ചാണ് ഇതെല്ലാം. അള്ളാഹു എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനുമാകുന്നു. ഒരു ജനത അള്ളാഹുവിന്റെ അനുഗ്രഹത്തിന് തികച്ചും അനർഹരാണെന്ന് സ്വയം തെളിയിക്കുന്നതുവരെ അള്ളാഹു അവർക്ക് തന്റെ അനുഗ്രഹം നിഷേധിക്കുകയില്ല എന്നർത്ഥം.
كدأب آل فرعون والذين من قبلهم كذبوا بآيات ربهم فأهلكناهم بذنوبهم وأغرقنا آل فرعون وكل كانوا ظالمين.
ഫിർഔൻ സംഘങ്ങൾക്കും അവർക്ക് മുമ്പുള്ള ജനങ്ങൾക്കും എന്തു ഭവിച്ചുവോ അതും ഇതേ തത്വമനുസരിച്ചു തന്നെയായിരുന്നു. അവർ തങ്ങളുടെ റബ്ബിന്റെ സൂക്തങ്ങളെ തള്ളിപ്പറഞ്ഞു. അപ്പോൾ അവരുടെ പാപങ്ങളുടെ ഫലമായി നാം അവരെ നശിപ്പിച്ചു. ഫിർഔൻ സംഘങ്ങളെ മുക്കിയൊടുക്കി. ഇവരൊക്കെയും അധർമ്മികളായിരുന്നു.
إن شر الدواب عند الله الذين كفروا فهم لا يؤمنون.
അള്ളാഹുവിന്റെ ദൃഷ്ടിയിൽ ഭൂമിയിൽ ചലിക്കുന്ന സൃഷ്ടികളിൽ ഏറ്റവും നികൃഷ്ടമായവർ സത്യത്തെ മനഃപൂർവ്വം തള്ളിക്കളഞ്ഞവരും പിന്നീടൊരിക്കലും അത് സ്വീകരിക്കാൻ തയ്യാറാവാത്തവരുമാകുന്നു.
الذين عاهدت منهم ثم ينقضون عهدهم في كل مرة وهم لا يتقون.
അവരിൽ നിന്ന് താങ്കളുമായി കരാറിലേർപ്പെടുകയും പിന്നെ അല്പവും ദൈവഭയമില്ലാതെ എല്ലാ ഘട്ടത്തിലും അത് ലംഘിക്കുകയും ചെയ്യുന്ന ആളുകൾ വിശേഷിച്ചും. യഹൂദികളെ പ്രത്യേകം ചൂണ്ടിക്കൊണ്ടാണ് ഈ പ്രസ്താവന. മുഹമ്മദ് നബി മദീനയിലെത്തിയ ശേഷം യഹൂദരുമായി നല്ല അയൽപ്പക്ക ബന്ധത്തിന്റെയും സഹകരണത്തിന്റെയും ഉടമ്പടിയുണ്ടാക്കുകയാണ് ആദ്യമായി ചെയ്തത്. അവരുമായി സൗഹാർദ്ദബന്ധം നിലനിർത്താൻ തിരുമേനി പരമാവധി ശ്രമിച്ചു പോരുകയും ചെയ്തിരുന്നു. മതപരമായും ബഹുദൈവവാദികളെ അപേക്ഷിച്ച് ഇസ്ലാമിനോട് കൂടുതലടുത്തവർ യഹൂദികളാണെന്നും തിരുമേനി മനസ്സിലാക്കിയിരുന്നു. എല്ലാ പ്രശ്നത്തിലും മുശ്രിക്കുകളേക്കാൾ അഹ്ലുകിതാബിന്റെ സമ്പ്രദായത്തിനാണ് മുൻഗണന നൽകിയിരുന്നതും. എന്നാൽ തിരുമേനി നടത്തിക്കൊണ്ടിരുന്ന കലർപ്പില്ലാത്ത ഏകദൈവ വിശ്വാസത്തിന്റെ പ്രബോധനം ജൂത പണ്ഡിത പുരോഹിതന്മാർക്ക് അശേഷം രുചിച്ചിരുന്നില്ല. അതിനാൽ ഈ നൂതന പ്രസ്ഥാനം ഒരിക്കലും വിജയം വരിക്കരുതെന്ന ശാഠ്യബുദ്ധിയോടെ അവർ എല്ലാ അടവുകളും പ്രയോഗിച്ചുകൊണ്ടിരുന്നു. ഇതേ ഉദ്ദേശ്യാർത്ഥം അവർ മദീനയിലെ കപടവിശ്വാസികളുമായി അവിശുദ്ധ കൂട്ടുകെട്ടിലേർപ്പെട്ടു. ഇസ്ലാമിനു മുമ്പ് ഔസ് ഖസ്റജ് ഗോത്രങ്ങൾക്കിടയിൽ രക്തച്ചൊരിച്ചിലുണ്ടാക്കിയ വൈരവും ശത്രുതയും ഊതിക്കത്തിക്കാൻ പ്രവർത്തിച്ചു. ഖുറൈശികളുമായും മറ്റ് ഇസ്ലാം വിരുദ്ധ ഗോത്രങ്ങളുമായും രഹസ്യമായി ഉപജാപങ്ങൾ നടത്തിക്കൊണ്ടിരുന്നു. നബി തിരുമേനിയുമായി സൗഹൃദ കരാർ നിലവിലുള്ളപ്പോഴായിരുന്നു ഇതെല്ലാം ചെയ്തത്. ബദർ യുദ്ധത്തിൽ ഖുറൈശികളുടെ ആദ്യ പ്രഹരത്തിൽ തന്നെ ഇസ്ലാമിക പ്രസ്ഥാനം തകർന്ന് തരിപ്പണമാകുമെന്നായിരുന്നു അവരുടെ കണക്കുകൂട്ടൽ. എന്നാൽ പ്രതീക്ഷയ്ക്ക് വിപരീതമായത് സംഭവിച്ചപ്പോൾ അവരുടെ അസൂയ പൂർവാധികം കത്തിജ്വലിച്ചു. ഇസ്ലാമിക ശക്തിയുടെ ഭീഷണിക്ക് ബദർ വിജയം സ്ഥിരപ്രതിഷ്ഠ നൽകിയേക്കുമെന്ന ഭയം മൂലം അവരുടെ വിധ്വംസന നടപടികൾക്ക് ആക്കം കൂടി. ഖുറൈശികളുടെ പരാജയ വാർത്തയറിഞ്ഞ് ഇനി നമുക്ക് ഭൂമിയുടെ ഉള്ളാണ് ഉപരിതലത്തേക്കാൾ നല്ലതെന്ന് വിലപിച്ച കഅബ് ഇബ്നു അഷ്റഫ് മക്കയിലേക്ക് പോയി. യുദ്ധത്തിൽ മരിച്ചവരെ സംബന്ധിച്ച ക്ഷോഭജനകമായ വിലാപകാവ്യങ്ങൾ പാടി ഖുറൈശികളെ പ്രതികാരത്തിന് ഇളക്കിവിട്ടു. ഇതുകൊണ്ടും ഇക്കൂട്ടർ മതിയാക്കിയില്ല. സൗഹൃദ കരാർ കാറ്റിൽ പറത്തി ഖൈനുഖാ ഗോത്രം അവരുടെ പ്രദേശത്ത് എത്തിപ്പെടുന്ന മുസ്ലിം സ്ത്രീകളെ കയ്യേറ്റം ചെയ്യുക വരെയുണ്ടായി. ഈ ഹീനകൃത്യത്തെ നബി തിരുമേനി അപലപിച്ചതിനുള്ള മറുപടി ഭീഷണിയായിരുന്നു. അവർ പറഞ്ഞു, ഇത് ഖുറൈശികളല്ല, യുദ്ധം ചെയ്യാൻ പിറന്നവരാണ് ഞങ്ങൾ.
പൊരുതാൻ ഞങ്ങൾക്കറിയാം. ഞങ്ങളോട് കളിച്ചാൽ ആണുങ്ങളെങ്ങനെയെന്ന് കാണിച്ചു തരാം.
فإما تثقفنهم في الحرب فشرد بهم من خلفهم لعلهم يذكرون.
അവരെ യുദ്ധത്തിൽ കണ്ടുമുട്ടുന്ന പക്ഷം അവർക്ക് പുറകിലുള്ളവരെ കൂടി വിരട്ടിയോടിക്കത്തക്ക വിധം വകവരുത്തുക. കരാർ ലംഘകരുടെ ഈ ദുര്യോഗത്തിൽ നിന്ന് അവർ പാഠം പഠിച്ചെങ്കിലോ? ഉദ്ദേശ്യം ഇതാണ്: നമ്മളുമായി ഉടമ്പടി ചെയ്ത ഒരു ജനവിഭാഗം കരാർ വ്യവസ്ഥകൾ വലിച്ചെറിഞ്ഞ് നമുക്കെതിരായ യുദ്ധത്തിൽ പങ്കെടുക്കുന്ന പക്ഷം ഉടമ്പടിയുടെ ധാർമ്മിക ബാധ്യതകളിൽ നിന്ന് നാമും ഒഴിവാകുന്നതാണ്. അവരോട് യുദ്ധം ചെയ്യാൻ നമുക്ക് അവകാശമുണ്ടായിരിക്കും. നാം ഒരു ജനതയുമായി യുദ്ധത്തിലേർപ്പെട്ടിരിക്കുന്നുവെന്ന് കരുതുക. സൗഹൃദ കരാർ നിലവിലുള്ള സമുദായത്തിലെ ചില അംഗങ്ങളെ ശത്രുപക്ഷത്ത് കാണുകയും ചെയ്യുന്നു എങ്കിൽ അവരെ ശത്രുക്കളെ എന്ന പോലെ കൈകാര്യം ചെയ്യാൻ നമുക്ക് അവകാശമുണ്ടായിരിക്കുന്നതാണ്. കാരണം സ്വന്തം ജനത്തിന്റെ കരാർ ബാധ്യത വ്യക്തികളെന്ന നിലയിൽ അവർ ലംഘിച്ചിരിക്കുന്നു. തന്മൂലം ആ വ്യക്തികളുടെ ജീവന്റെയും ധനത്തിന്റെയും കാര്യത്തിൽ അവരുടെ ജനതയുമായുള്ള കരാർ മാനിക്കാൻ നാം ബാധ്യസ്ഥരല്ല. അതവർ സ്വയം നഷ്ടപ്പെടുത്തിയിരിക്കുന്നു.
وإما تخافن من قوم خيانة فانبذ إليهم على سواء إن الله لا يحب الخائنين.
നിങ്ങൾ ഒരു സമൂഹത്തിൽ നിന്ന് വഞ്ചന ഭയന്നാൽ അപ്പോൾ അവരുമായുള്ള കരാറിനെ ഇരു കൂട്ടരും അറിയുന്ന നിലയിൽ പരസ്യമായി അവരിലേക്കെറിഞ്ഞുകൊടുത്തേക്കുക. നിശ്ചയം വഞ്ചകന്മാരെ അല്ലാഹു ഇഷ്ടപ്പെടുന്നില്ല. നാമുമായി ഉടമ്പടി ചെയ്ത ഒരു വ്യക്തിയോ സമൂഹമോ രാജ്യമോ ഉടമ്പടി വ്യവസ്ഥകൾ പാലിക്കുന്നതിൽ വീഴ്ച വരുത്തുന്നതായി അവരുടെ നടപടികൾ സൂചിപ്പിക്കുന്നു. അല്ലെങ്കിൽ സന്ദർഭം കിട്ടുമ്പോൾ അവർ വഞ്ചിച്ചേക്കുമെന്ന് നാം ആശങ്കിക്കുന്നു. എങ്കിൽ അവരുമായി ഉടമ്പടി നിലവിലില്ലെന്ന് തീരുമാനിക്കാനും കരാർ വ്യവസ്ഥ നിലവിലില്ലാത്തപ്പോൾ സ്വീകരിക്കുന്ന നയം അവരോട് അനുവർത്തിക്കാനും ഈ ആയത്ത് പ്രകാരം നമുക്ക് പാടുള്ളതല്ല. മറിച്ച് ശത്രുതാപരമായി വല്ല നടപടിയും കൈക്കൊള്ളുന്നതിന് മുമ്പായി ഉടമ്പടി നിലവിലില്ലെന്ന വസ്തുത മറുപക്ഷത്തെ വ്യക്തമായി അറിയിക്കാൻ നാം ബാധ്യസ്ഥരാണ്. കാരണം കരാർ ദുർബലമായെന്ന് നമ്മെപ്പോലെ അവരും അറിഞ്ഞിരിക്കണം. ഇപ്പോഴും അത് നിലവിലുണ്ടെന്ന് അവർ തെറ്റിദ്ധരിക്കാനിടയാകരുത്. ഈ ദൈവകൽപ്പന പ്രകാരമാണ് ഇസ്ലാമിന്റെ രാഷ്ട്രാന്തരീയ നയത്തിന്റെ ഒരു സ്ഥിരം തത്വമെന്ന നിലയിൽ മുഹമ്മദ് നബി പ്രഖ്യാപിച്ചത്: ഒരു ജനതയുമായി ഉടമ്പടിയുള്ളവൻ കാലാവധി കഴിയുന്നതുവരെ അതിന്റെ കെട്ടഴിക്കരുത്. അതല്ലെങ്കിൽ പരസ്പരം അറിഞ്ഞുകൊണ്ട് ഉടമ്പടി റദ്ദാക്കണം.
ഈ വ്യവസ്ഥ കൂടുതൽ വ്യാപകമാക്കിക്കൊണ്ട് എല്ലാ ഇടപാടുകൾക്കും ബാധകമായ ഒരു പൊതുതത്വം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്ഥാപിക്കുകയുണ്ടായി. നിന്നെ വഞ്ചിച്ചവനെ നീ വഞ്ചിക്കരുത് എന്നാണ് പ്രസ്തുത തത്വം. മതസ്റ്റേജുകളിൽ സാരോപദേശം നടത്താനും പുസ്തകത്താളുകൾക്ക് അലങ്കാരമാവാനും മാത്രമായിരുന്നില്ല ഈ തത്വം. കർമ്മജീവിതത്തിൽ അത് പാലിക്കപ്പെടുകയും ചെയ്തിരുന്നു. ഒരിക്കൽ അമീർ മുആവിയ തന്റെ ഭരണകാലത്ത് റോമാ അതിർത്തിയിൽ സൈന്യത്തെ വിന്യസിക്കാൻ ശ്രമിക്കുകയായിരുന്നു. കരാർ കാലാവധി അവസാനിച്ച ഉടൻ റോമാ പ്രദേശങ്ങളെ പെട്ടെന്ന് കടന്നാക്രമിക്കുകയായിരുന്നു ഉദ്ദേശ്യം. അദ്ദേഹത്തിന്റെ ഈ നടപടിയിൽ അമ്രുബിനു അൻബസ എന്ന സ്വഹാബി കഠിനമായി പ്രതിഷേധിച്ചു. നബിവചനം ഉദ്ധരിച്ച് ഉടമ്പടി നിലവിലിരിക്കെ ഇത്തരം ശത്രുതാ നയം അവലംബിക്കുന്നത് വഞ്ചനയാണെന്ന് സമർത്ഥിക്കുകയും ചെയ്തു. ഒടുവിൽ ഈ തത്വത്തിന് വഴങ്ങേണ്ടി വന്ന അമീർ മുആവിയ അതിർത്തിയിലെ സൈന്യശേഖരം ഉപേക്ഷിക്കുകയാണുണ്ടായത്. ഏകപക്ഷീയമായി ഉടമ്പടി ദുർബലപ്പെടുത്തുന്നതും യുദ്ധപ്രഖ്യാപനമില്ലാതെ ആക്രമണം നടത്തുന്നതും പഴഞ്ചൻ ജാഹിലിയ കാലത്ത് മാത്രം നടപ്പുണ്ടായിരുന്ന സമ്പ്രദായമല്ല. ആധുനിക കാലത്തെ പരിഷ്കൃത ജാഹിലിയത്തിലും അത് സർവ്വസാധാരണമാണ്. രണ്ടാം ലോകയുദ്ധത്തിൽ ജർമ്മനി റഷ്യയെ ആക്രമിച്ചതും റഷ്യയും ബ്രിട്ടനും ഇറാനെതിരെ സൈനിക നടപടിയെടുത്തതും അതിന്റെ പുതിയ ഉദാഹരണങ്ങളാണ്. ആക്രമണത്തിന് മുമ്പ് മുന്നറിയിപ്പ് നൽകുന്ന പക്ഷം ശത്രു ജാഗ്രത പൂണ്ട് ഉഗ്രമായി തിരിച്ചടിക്കുമെന്നു മാത്രമല്ല, അങ്ങോട്ട് കടന്നാക്രമിച്ചില്ലെങ്കിൽ പ്രതിയോഗി അവസരം ഉപയോഗപ്പെടുത്തുകയും ചെയ്യും. ഇതൊക്കെയാണ് ഈ നടപടിക്ക് ന്യായീകരണമായി സാധാരണ പറഞ്ഞു വരാറുള്ളത്. എന്നാൽ ഇത്തരം ന്യായീകരണം കൊണ്ട് മാത്രം കരാർ ബാധ്യതകളും ധാർമ്മിക ഉത്തരവാദിത്വങ്ങളും ദുർബലപ്പെടുത്താൻ പാടില്ല. അങ്ങനെയെങ്കിൽ എന്തെങ്കിലും ഒരു സാധൂകരണം കണ്ടെത്തി ഈ ലോകത്ത് ചെയ്യാൻ പാടില്ലാത്തതായി ഒരു കുറ്റവും ഉണ്ടായിരിക്കുന്നതല്ല. കള്ളനും കൊള്ളക്കാരനും വ്യഭിചാരിക്കും കൊലയാളിക്കും തട്ടിപ്പുകാരനും കൊള്ളലാഭക്കാരനും അവരവരുടെ കുറ്റങ്ങൾക്ക് തീർച്ചയായും ഇത്തരം എന്തെങ്കിലും ന്യായം പറയാനുണ്ടാകും. എന്നാൽ ആശ്ചര്യമതല്ല, ദേശീയ തലത്തിൽ വ്യക്തികളിൽ നിന്ന് സംഭവിക്കുമ്പോൾ ഇക്കൂട്ടർ ഹറാമായി ഗണിക്കുന്ന ചെയ്തികൾ തന്നെയാണ് അന്തർദേശീയ തലത്തിൽ രാഷ്ട്രങ്ങൾ ചെയ്യുമ്പോൾ ഹലാലെന്ന് വിധിക്കുന്നത്. ഇവിടെ ഒരു സംഗതി അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. അപ്രഖ്യാപിതമായ ആക്രമണ നടപടിയെ ഇസ്ലാമിക നിയമം ഒരേ ഒരു പരിതസ്ഥിതിയിൽ മാത്രമേ അനുവദിക്കുന്നുള്ളൂ. മറുപക്ഷം പരസ്യമായി കരാർ ലംഘിക്കുകയും പ്രത്യക്ഷമായി ശത്രുതാപരമായ നടപടി സ്വീകരിക്കുകയും ചെയ്യുന്ന പരിതസ്ഥിതിയിൽ മാത്രം. അങ്ങനെ വരുമ്പോൾ ഖുർആൻ വാക്യത്തിൽ നിർദ്ദേശിച്ച പ്രകാരം കരാർ ദുർബലപ്പെട്ടതായി നോട്ടീസ് നൽകേണ്ട ആവശ്യമില്ല. ശത്രുവിനെതിരെ മുന്നറിയിപ്പില്ലാതെ യുദ്ധനടപടി കൈക്കൊള്ളാൻ നമുക്കവകാശമുണ്ടായിരിക്കുന്നതാണ്. നബി തിരുമേനിയുടെ ഒരു കർമ്മ മാതൃകയിൽ നിന്നാണ് ഈ വ്യത്യസ്ത നിയമം ഇസ്ലാമിക കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ കണ്ടുപിടിച്ചത്.
ഖുറൈശികൾ ഖുസാഅ ഗോത്രത്തിന്റെ കാര്യത്തിൽ ഹുദൈബിയ സന്ധി പരസ്യമായി ലംഘിച്ചപ്പോൾ ഉടമ്പടി ദുർബലപ്പെട്ടതായി നോട്ടീസ് നൽകാതെ തന്നെ നബി തിരുമേനി മക്കയെ ആക്രമിച്ച സംഭവമാണത്. എന്നാൽ വല്ല സന്ദർഭത്തിലും ഈ അപൂർവ വകുപ്പ് ഉപയോഗപ്പെടുത്തുമ്പോൾ നബി തിരുമേനിയുടെ നടപടിക്ക് നിദാനമായ എല്ലാ സാഹചര്യങ്ങളും പരിഗണിക്കേണ്ടതാവശ്യമാണ്. എന്തെന്നാൽ പിൻപറ്റുന്നത് നബിചര്യയുടെ പൂർണ്ണരൂപത്തെയാവണം. നമുക്ക് പ്രയോജനകരമെന്ന് കാണുന്ന ഒരംശത്തെ മാത്രമാകരുത്. ഈ വിഷയത്തിൽ ഹദീസ്, സീറ ഗ്രന്ഥങ്ങളിൽ നിന്ന് സ്ഥിരപ്പെട്ട വസ്തുതകൾ ഇവയാണ്. 1. ഖുറൈശികളുടെ കരാർ ലംഘനം രണ്ടഭിപ്രായത്തിനിടയില്ലാത്ത വിധം സ്പഷ്ടമായിരുന്നു. ഉടമ്പടി തകർന്നതായി ഖുറൈശികൾ തന്നെയും സമ്മതിച്ചിരുന്നു. കരാർ പുതുക്കാൻ അവർ അബൂ സുഫിയാനെ മദീനയിലേക്ക് അയക്കുകയുണ്ടായി. അവരുടെ അഭിപ്രായത്തിലും കരാർ നിലവിലില്ലെന്നാണല്ലോ ഇതിന്റെ വ്യക്തമായ അർത്ഥം. എന്നാൽ ഉടമ്പടി ലംഘിച്ച ജനത സ്വയം അത് സമ്മതിക്കണമെന്നത് ഒരു ഉപാധിയല്ല. കരാർ ലംഘനം സ്പഷ്ടവും അസന്നിഗ്ധവുമായിരിക്കണമെന്നേയുള്ളൂ. 2. ഖുറൈശികൾ ഉടമ്പടി ലംഘിച്ച ശേഷവും അവരെ ഒരു സഖ്യസമുദായമായി കരുതുന്നുവെന്നോ അവരുമായുള്ള കരാർ വ്യവസ്ഥകൾ നിലവിലുണ്ടെന്നോ തോന്നിപ്പിക്കുന്ന സൂചന പോലും പിന്നീട് നബി തിരുമേനിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. അബൂ സുഫിയാൻ മദീനയിൽ വന്ന് കരാർ പുതുക്കാൻ അപേക്ഷിച്ചപ്പോൾ തിരുമേനി അത് നിരസിച്ചുവെന്നാണ് എല്ലാ നിവേദനങ്ങളും ഏകകണ്ഠമായി രേഖപ്പെടുത്തുന്നത്. 3. ഖുറൈശികൾക്കെതിരെ പരസ്യമായും നേരിട്ടുമായിരുന്നു നബി തിരുമേനി യുദ്ധ നടപടി കൈക്കൊണ്ടത്. വഞ്ചനയുടെ ലാഞ്ചന പോലും അവിടുത്തെ നയത്തിൽ കണ്ടിരുന്നില്ല. പുറത്ത് സന്ധിയും അകത്ത് യുദ്ധവുമെന്ന രീതി നബി സ്വീകരിച്ചതേയില്ല. ഇതത്രേ ഈ വിഷയകമായി നബി തിരുമേനിയുടെ ഉത്തമ മാതൃക. ആകയാൽ ഈ ഖുർആൻ വാക്യത്തിന്റെ സാമാന്യ വിധിക്ക് വിപരീതമായി വല്ല നടപടിയും പാടുണ്ടെങ്കിൽ ഇത്തരം പ്രത്യേക പരിതസ്ഥിതിയിൽ മാത്രമാണത്. തിരുമേനി ചെയ്തതുപോലെ ഋജുവും മാന്യവുമായ രീതിയിൽ അത് ചെയ്യേണ്ടതുമാകുന്നു. മറുപക്ഷം പ്രശ്നം ബലപ്രയോഗത്തിലൂടെ പരിഹരിക്കാൻ തുനിയുന്നുവെങ്കിൽ ബലം പ്രയോഗിക്കാൻ നമുക്കും അനുവാദമുണ്ട്. എന്നാൽ ഈ ഖുർആൻ വാക്യപ്രകാരം വ്യക്തമായി പ്രഖ്യാപിച്ചുകൊണ്ടും തുറന്ന രീതിയിലും മാത്രമേ അത് ചെയ്യാൻ പാടുള്ളൂ. പരസ്യമായി സമ്മതിക്കാൻ തയ്യാറാവാതെ ഒളിഞ്ഞ രീതിയിലുള്ള യുദ്ധ നടപടി അധർമ്മമാണ്. അതൊരിക്കലും ഇസ്ലാം പഠിപ്പിച്ചതല്ല.
ولا يحسبن الذين كفروا سبقوا إنهم لا يعجزون.
സത്യനിഷേധികൾ തങ്ങൾ ജയിച്ചുവെന്ന് തെറ്റിദ്ധരിക്കേണ്ട. നിശ്ചയം അവർക്ക് നമ്മെ തോൽപ്പിക്കാനാവില്ല.
وأعدوا لهم ما استطعتم من قوة ومن رباط الخيل ترهبون به عدو الله وعدوكم وآخرين من دونهم لا تعلمونهم الله يعلمهم وما تنفقوا من شيء في سبيل الله يوف إليكم وأنتم لا تظلمون.
അവർക്കെതിരിൽ നിങ്ങൾ കഴിയുന്നത്ര ശക്തി സംഭരിക്കുകയും സുസജ്ജമായ കുതിരപ്പടയെ ഒരുക്കി നിർത്തുകയും ചെയ്യുവിൻ. അതുവഴി അള്ളാഹുവിന്റെയും നിങ്ങളുടെയും ശത്രുക്കളെ ഭയപ്പെടുത്താം. അവരെ കൂടാതെ ഇപ്പോൾ നിങ്ങൾക്കറിഞ്ഞുകൂടാത്തതും അള്ളാഹുവിനറിയുന്നതുമായ മറ്റു ശത്രുക്കളെയും. അള്ളാഹുവിന്റെ മാർഗത്തിൽ നിങ്ങൾ ചെലവഴിക്കുന്നതെന്താവട്ടെ, അതിന് സമ്പൂർണ്ണ പ്രതിഫലം ലഭിക്കുന്നതാകുന്നു. നിങ്ങളോട് ഒരിക്കലും അനീതിയുണ്ടാവുന്നതല്ല. ആവശ്യം വരുമ്പോൾ ഉടൻ യുദ്ധ നടപടിയെടുക്കാൻ പാകത്തിൽ ഒരു സ്ഥിരം സൈന്യവും യുദ്ധസാമഗ്രികളും നിങ്ങളുടെ പക്കൽ സദാ സജ്ജമായിരിക്കണം എന്ന് സാരം. വിപത്ത് തലയ്ക്കുമേലെ വന്നു നിന്ന ശേഷം വിഭ്രാന്തി പൂണ്ട് തിടുക്കത്തിൽ സന്നദ്ധസേനയും ആയുധങ്ങളും സാധന സാമഗ്രികളും ശേഖരിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ ശത്രു കാര്യം നേടിപ്പോകാൻ ഇടവരരുത്.